ട്യൂബിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ ഏറ്റവും കൂടുതൽ എപ്പിസോഡുകൾ ചെയ്തിട്ടുള്ളൊരു വിഷയം ബാങ്ക് ലോണുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം, നിരവധി ആളുകൾ കോവിഡിന് ശേഷം ബാങ്ക് ലോണിൻ്റെ ഇ എം ഐ മാസം തോറും തിരിച്ചടയ്ക്കുന്നതിൽ നിരവധി ആളുകളാണ് വീഴ്ച വരുത്തിയിട്ടുള്ളത്. തുടർന്ന് നാടെമ്പാടും തന്നെ നോട്ടീസുകളും ജപ്തിയും വാർത്തകളുമൊക്കെ നമ്മൾ നിരവധി കണ്ടു കഴിഞ്ഞു. ഇപ്പോഴും അത് തുടരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അതിന് അല്പം ഒരു സ്ലോ വന്നിട്ടുണ്ട്, ഒരു മന്ദഗതി ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്നറിയാമോ? സഹകരണ ബാങ്കുകളിലെ ഈ ലോൺ എടുത്തിട്ടുള്ളവർക്കെതിരെയുള്ള, വീഴ്ച വരുത്തിയ വ്യക്തികൾക്കെതിരെയുള്ള ജപ്തി നടപടികളും ഭീഷണിയും തൽക്കാലം പെൻഡിങ്ങിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് തന്നെയാണ്, ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അത് ഉടനെ തന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് നടപടികൾ, ഇലക്ഷൻ കമ്മീഷൻ ആദ്യം വോട്ടർ ലിസ്റ്റൊക്കെ ഓക്കെ ആക്കി കഴിഞ്ഞു. ഇനി അടുത്ത നടപടിയിലേക്ക് നീങ്ങുകയാണ്. വാർഡ് വിഭജനം പൂർത്തിയായി, മണ്ഡല പുനർനിർണയം പൂർത്തിയായി, ചെയർമാൻ ഏതൊക്കെ വാ സ്ഥലത്ത് അത് ചെയർമാൻ സ്ഥാനാർത്ഥി വനിതയാണോ എസ് സി എസ് ടി ആണോ എന്നുള്ള തീരുമാനങ്ങളൊക്കെ ആയി. അതുമായി ബന്ധപ്പെട്ട ചില കേസുകളൊക്കെ സെറ്റിൽ ചെയ്തു ആ വഴിക്ക് നീങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സഹകരണ ബാങ്കുകൾക്ക് കൊടുത്തിട്ടുള്ള നിർദ്ദേശം പെട്ടെന്ന് ആളുകളുടെ കഴുത്തിന് പിടിക്കരുത്, ഇലക്ഷൻ വരെയെങ്കിലും ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഒരുവിധം പോകണം എന്നുള്ളതാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ വിവരിക്കുന്നതും അത് തന്നെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ലോൺ സംബന്ധമായി ജപ്തിയോ നോട്ടീസോ ഭീഷണിപ്പെടുത്തലോ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അതിന് ഒരു സാവകാശത്തിന് സാധ്യതയുണ്ട്. കാരണം ഇത് തന്നെയാണ്, ഇലക്ഷൻ വരുമ്പോൾ സ്വാഭാവികമായും എല്ലാം വോട്ട് ബാങ്കിലേക്ക് കണ്ണുവെക്കുന്ന ഒരു അവസ്ഥയാണല്ലോ. ഇവിടെയും അത് തന്നെയാണ് തന്ത്രമെന്ന് മനസ്സിലാക്കുക. അത് കഴിഞ്ഞാൽ നിങ്ങൾ അടയ്ക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ജപ്തി നടപടിയിലേക്ക് പോകും. അപ്പോൾ നിങ്ങളിപ്പോൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇതുമായിട്ടനുബന്ധിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വീഴ്ച വന്നിട്ടുണ്ട് അടയ്ക്കുന്നതിൽ, അതായത് ഇ എം ഐ മാസ തവണ അടയ്ക്കുന്നതിൽ വീഴ്ച വന്നിട്ടുണ്ട്. അങ്ങനെ വന്നാൽ എപ്പോഴാണ് പ്രശ്നമുണ്ടാവുക? ഇപ്പോൾ വ്യാപകമായി സർഫാസി നിയമം നിലവിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട് എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളിലും ബാങ്കുകളിലുമൊക്കെ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു നോട്ടീസ് ആദ്യം, മുൻപ് ഡിമാൻഡ് നോട്ടീസ് ആദ്യം വരും. ചിലപ്പോൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി ഡിമാൻഡ് നോട്ടീസ് എന്ന് പറഞ്ഞ് വരും. ഇ എം ഐ അടച്ചിട്ടില്ല, നിങ്ങൾ അടയ്ക്കണമെന്ന് പറഞ്ഞാൽ ഡിമാൻഡ് നോട്ടീസുകളാണ്. പക്ഷേ എന്നിട്ടുമൊന്നും നിങ്ങളതിൻ്റെ റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഒന്നും കൂടി ചേർത്ത് പറയാം, ഡിമാൻഡ് നോട്ടീസ് കൂടുതലും അയക്കുന്നത് സഹകരണ ബാങ്കുകൾ ആണ്. നേരെ മറിച്ച് പൊതുമേഖലാ സ്ഥാപനങ്ങളൊന്നും ഈ ഡിമാൻഡ് നോട്ടീസ് സാധാരണ നിലയിൽ ഈ അടു അടുത്ത കാലത്തൊന്നും സർഫാസി നിയമം വന്നതിന് ശേഷം അയക്കാറില്ല. പകരം അവർ സർഫാസി പ്രകാരമുള്ള നോട്ടീസാണ് അയക്കുന്നത്. അപ്പോൾ സഹകരണ ബാങ്കുകൾ ആദ്യം നിങ്ങൾക്ക് ഡിമാൻഡ് നോട്ടീസ് അയക്കും. അത് കഴിഞ്ഞാൽ അവരും ഈ സർഫാസി നിയമത്തിൻ്റെ പരിധിയിലുള്ള നോട്ടീസും അയക്കും. ഇതിൽ പൊതുമേഖലാ ബാങ്കുകളിലും അതുപോലെ സഹകരണ ബാങ്കുകളിൽ നിന്നുമൊക്കെ ലോൺ എടുത്ത വ്യക്തികളോട് എനിക്ക് ആവർത്തിച്ച് ഓർമ്മിപ്പിക്കാനുള്ളൊരു കാര്യം, നിങ്ങൾക്ക് ഒരു നോട്ടീസ് ലഭിച്ചാൽ പതിമൂന്ന് രണ്ട് എന്ന് പറയുന്ന നോട്ടീസ് എന്താണെന്നോ, നിങ്ങൾ തൊണ്ണൂറ് ദിവസം മൂന്ന് മാസം തുടർച്ചയായി നിങ്ങൾ ഇ എം ഐ അടച്ചില്ല, മാസത്തവണ അടച്ചില്ല. അങ്ങനെ അടച്ചില്ലെങ്കിലാണ് നിങ്ങൾക്ക് പതിമൂന്ന് രണ്ട് നോട്ടീസ് വരും. ആ നോട്ടീസ് എന്തു ആണ് പറയുന്നതെന്നറിയാമോ? ഒന്ന് വായിച്ചു നോക്കണേ. നോട്ടീസൊക്കെ കിട്ടിയാൽ പലരും ചുരുട്ടിക്കൂട്ടി വീട്ടിൽ വെക്കും. അങ്ങനെ നിരവധി സംഭവങ്ങൾ ഞാൻ നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് പേര് ബുദ്ധിമുട്ടി വിഷമത്തിലായിട്ടുണ്ട്. നിങ്ങൾ ഈ നോട്ടീസ് ഒന്ന് വായിച്ചു നോക്കണം. ആ നോട്ടീസിൽ പറയുന്നത് എന്താണെന്ന് ഞാൻ ഇപ്പോഴേ അങ്ങ് പറഞ്ഞു തരാം. അതായത് അറുപത് ദിവസത്തിനകം നിങ്ങൾ കുടിശ്ശിക തുക അടച്ചില്ല എങ്കിൽ ബാങ്ക് ജപ്തി നടപടികളിലേക്ക് പോകും എന്ന് പറഞ്ഞ് കാണിക്കുന്നതാണ് സർഫാസി പ്രകാരമുള്ള പതിമൂന്ന് രണ്ട് നോട്ടീസ്. അതിനകത്ത് പറയുന്ന ദിവസം നിങ്ങൾ ഓർക്കുക, അറുപത് ദിവസത്തിനകം നിങ്ങൾ അടയ്ക്കണം. ഓർ റെസ്പോൺസ്, ഓർ റെസ്പോൺസ് എന്നൊരു വാക്കുകൂടി അതിനകത്ത് ഇംഗ്ലീഷിൽ വരുന്ന നോട്ടീസായിരിക്കും, അതിലങ്ങനെ ഒരു വാക്കും കൂടി കാണിക്കും. അത് തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ എപ്പിസോഡിലുണ്ട്. എങ്കിലും ഇപ്പോഴത്തെ സമയത്ത് ഒന്നും കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കാം. കാരണം നിരവധി ആളുകൾ എന്നെ ഈ ലോണിൻ്റെ കാര്യത്തിന് എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞ് എനിക്ക് കമൻറ്റ് ബോക്സിൽ അയക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു ഉത്തരമാണ് ഞാൻ എപ്പിസോഡിൽ ചെയ്യുന്നത്. ഓരോരുത്തരുടെ കാര്യത്തിനും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഇങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യൂ എന്ന് പറയാൻ എനിക്ക് അധികം സമയമില്ല എന്നുള്ളത് കൊണ്ടാണ്, ക്ഷമിക്കുക. അതുകൊണ്ട് പൊതുവായി ഞാൻ ഇപ്പോഴൊന്നും കൂടി പറയുന്നത്, പതിമൂന്ന് രണ്ട് നോട്ടീസ് കിട്ടിയാൽ നിങ്ങൾക്ക് ഒരു കാര്യം വ്യക്തമാ വ്യക്തമായും മനസ്സിലാക്കണം. നിങ്ങൾ ഇ എം ഐ അടയ്ക്കുന്നതിൽ വീഴ്ച വന്നിരിക്കുന്നു. മൂന്ന് മാസം തുടർച്ചയായി നിങ്ങൾ അടയ്ക്കുന്നതിൽ വീഴ്ച വന്നതുകൊണ്ട് നിങ്ങൾ ഇനി മൊത്തം തുക ബാങ്കിലേക്ക് അടയ്ക്കണം. മൊത്തം തുകയും കുടിശ്ശികയായി ബാങ്കിൽ നിങ്ങൾ എടുത്തിട്ടുള്ള ലോൺ തുകയും പ്ലസ് ഇൻട്രസ്റ്റും ചേർത്ത് മൊത്തം തുക അടയ്ക്കുക. അതോടെ നിങ്ങൾ ബാധ്യസ്ഥനാവുകയാണ്. ഇ എം ഐ എന്നുള്ളതൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഒന്നാണ് ഈ പതിമൂന്ന് രണ്ടിൽ പറയുന്നത്. നിങ്ങൾ അടയ്ക്കുക എന്നുള്ളത് പറയുന്നു. ഇങ്ങനെ അടയ്ക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് തുക കയ്യിലില്ല എങ്കിൽ നിങ്ങൾ ചെയ്യാനുള്ളൊരു കാര്യം, ദയവായി ബാങ്കിൽ പോയി തല ചൊറിഞ്ഞ് ബാങ്കുകാരുടെ മുമ്പിൽ കൈകൂപ്പി നിങ്ങൾ സമയം ചോദിക്കും, അവർ നിങ്ങളെ വരട്ടും, ഒരു നിവർത്തിയില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ജപ്തി ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ തിരിച്ചയക്കും. അല്ലെങ്കിൽ വീട്ടിൽ വന്ന് തന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. നിങ്ങൾ വീട്ടിലെല്ലാവരെയും ചേർത്ത് നിർത്തി ഫോട്ടോ എടുക്കും, വീട്ടിനകത്ത് ബാനർ കെട്ടി വെക്കും, നോട്ടീസ് ഒട്ടിക്കും എന്നൊക്കെ പറഞ്ഞ് അയൽക്കാർ മുഴുവൻ അറിയും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഭീഷണിപ്പെടുത്തും.
അങ്ങനെ ഭീഷണിപ്പെടുത്തിയ ഒരു ബാങ്കിൻ്റെ കാര്യം വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിൽ സംഭവിച്ചത് നിങ്ങൾക്കറിയാം. അഫാൻ എന്ന് പറയുന്ന ഒരു ഒരു വ്യക്തി തൻ്റെ ബന്ധുക്കളെയും ഉമ്മയെയും ഒക്കെ ഉമ്മയെ കൊല്ല കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അനിയനെയും കാമുകിയെയും മറ്റ് ബന്ധുക്കളെയൊക്കെ കൊലപ്പെടുത്തുകയും ചെയ്തു. അതിൽ അദ്ദേഹത്തിനെ സമ്മർദ്ദത്തിലാക്കിയതിൽ ഈ വെഞ്ഞാറമൂട് യൂണിയൻ ബാങ്കിൻ്റെ ഒരു അസിസ്റ്റൻറ്റ് മാനേജർ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തിയതാണ് കാരണം എന്ന് അഫാൻ പറയുന്നുണ്ട്, അഫാൻ്റെ ഉമ്മയും പറയുന്നുണ്ട്, അഫാൻ്റെ പിതാവും പറയുന്നുണ്ട്. അപ്പോൾ നിവർത്തിയില്ലാതെ വന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ആ അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അതിന് ഒരു നിവർത്തിയില്ലാത്തത് കൊണ്ട് ഇനി എല്ലാവരെയും കൊന്ന് ഞാനും അങ്ങ് ചത്തുകളയാം എന്ന് വിചാരിച്ച് ചെയ്തതാണെന്നാണ് അയാളുടെ ഒരു വർഷൻ. അതെന്തുമോ ആയിക്കോട്ടെ. അങ്ങനെ ഈ ഭീഷണിയൊക്കെ നിങ്ങളുടെ അടുക്കലേക്ക് വരാം. അതുകൊണ്ട് നിങ്ങൾ ചെയ്യാനുള്ളത്, ദയവായി നിങ്ങളൊരു പേനയും പേപ്പറും എടുക്കുക. എടുത്തിട്ട് നിങ്ങൾ ഈ ഏതാണോ നിങ്ങളെ ബാങ്ക് ബ്രാഞ്ച്, ആ ബ്രാഞ്ചിലെ മാനേജർക്ക് നിങ്ങൾ അഡ്രസ്സ് വെച്ചുകൊണ്ട് നിങ്ങളൊരു ഒരു ഒരു മറുപടി തയ്യാറാക്കുക. നിങ്ങൾക്ക് വന്ന പതിമൂന്ന് രണ്ട് നോട്ടീസിനുള്ള ഒരു മറുപടി നിങ്ങൾ തയ്യാറാക്കുക. ഈ മറുപടി തയ്യാറാക്കുമ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പരും ഒക്കെ നിങ്ങൾ വെക്കണം. ഇപ്പോൾ കിട്ടിയ ഈ നോട്ടീസിൻ്റെ ഒരു കോപ്പിയും കൂടി അതിനകത്ത് അറ്റാച്ച് ചെയ്യണം. നിങ്ങൾക്ക് എങ്ങനെ ഇനി ഈ തുക അടയ്ക്കാം, എപ്പോൾ അടയ്ക്കാം, എത്ര സമയം നിങ്ങൾക്ക് വേണം, എന്തുകൊണ്ട് നിങ്ങൾ ഇതുവരെ ഈ തുക അടയ്ക്കാൻ കഴിയാതെ പോയി, ഇത്രയും കാര്യങ്ങൾ ആ മറുപടിയിൽ നിങ്ങൾ എഴുതി ചേർക്കണം. ഒന്നും കൂടി ഞാൻ പറയാം, ഒരിക്കൽ കൂടി ആവർത്തിക്കാം. ടു ഫ്രം, അതറിയാമല്ലോ, ഫ്രം ടു, ആദ്യം ഫ്രം വയ്ക്കുക, നിങ്ങളെ പേരും അഡ്രസ്സും വെക്കുക. പിന്നെ ടു മാനേജർ, ഏത് ബാങ്കാണോ അതിൻ്റെ ബ്രാഞ്ചും കൂടി വെക്കുക. വെച്ചതിന് ശേഷം നിങ്ങൾ സല്യൂട്ടേഷൻ സാർ എന്ന് സല്യൂട്ട് ചെയ്യുക. എന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ എഴുതുക. അതിനകത്ത് വിഷയം എന്ന് പറഞ്ഞ് നിങ്ങൾ എഴുതുമ്പോൾ ഈ bank loan കുടിശ്ശിക വരുത്തിയതിന് കാല പിന്നെ ഇ എം ഐ അടയ്ക്കുന്നതിന് കൂടുതൽ സമയം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷ എന്നെഴുതുക. സൂചനയിൽ നിങ്ങളെ ബാങ്കിലെ ഈ ലോൺ നമ്പർ, ഏത് ലോൺ നമ്പറാണ് എടുത്തിട്ടുള്ളത്, ലോൺ എടുത്ത തീയതി അറിയാമെങ്കിൽ അതും എഴുതുക. പിന്നീട് നിങ്ങൾ കാണിക്കാനുള്ളത് ഇതാണ്, ബാങ്കിൽ നിന്നും ഇൻ ഇത്രാം തീയതി നിങ്ങൾ ആദ്യം ഒന്നും കൂടി ചേർത്ത് പറയട്ടെ, നിങ്ങൾ ഇങ്ങനെ ഏത് നോട്ടീസ് വന്നാലും ഒപ്പിട്ടെടുക്കുമ്പോൾ തീയതി വെച്ച് ഒപ്പിട്ടെടുക്കണം. കാരണം അത് മുതലാണ് ഈ മുപ്പത് ദിവസം ആരംഭിക്കുന്നത്. മുപ്പത് ദിവസം നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ, സോറി അറുപത് ദിവസം നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ കൈപ്പറ്റുന്ന തീയതി മുതലാണ്. അത് മുതൽ അറുപത് ദിവസം കിട്ടണമല്ലോ. അപ്പോൾ നിങ്ങൾ കൈപ്പറ്റുന്ന ഡേറ്റ് അവരുടെ നോട്ടീസിൻ്റെ പിറകിൽ ഒപ്പിട്ട് തീയതിയും വെച്ചേ കൊടുക്കാവൂ. അപ്പോൾ ആ നിങ്ങൾക്ക് എന്നാണോ കിട്ടിയത് ആ തീയതി കൂടെ കാണിക്കുക. ഇത്രാം തീയതി എനിക്ക് ബാങ്കിൽ നിന്നും ഇത്രാം നമ്പറിൽ പ്രകാരമുള്ള, ഈ നോട്ടീസിൻ്റെ ഏറ്റവും മുകളിൽ അവരുടെ ഫയൽ നമ്പർ ഉണ്ടാകും, ആ നമ്പർ പ്രകാരമുള്ള നോട്ടീസ് ലഭിച്ചു.
ഈ നോട്ടീസിൽ പറയുന്നത് ഞാൻ ഇത്ര ദിവസത്തിനുള്ളിൽ, അതായത് അറുപത് ദിവസത്തിനുള്ളിൽ ബാങ്കിൻ്റെ കുടിശ്ശിക മുഴുവൻ അടച്ചു തീർക്കണം എന്നുള്ളതാണ്. എന്നാൽ എനിക്ക് ഇനി പറയുന്ന സാഹചര്യങ്ങളാൽ ഈ സമയത്തിനുള്ളിൽ ലോൺ തിരിച്ചട തിരിച്ചടവ് ഈ നോട്ടീസിൽ പറയുന്നത് പ്രകാരം പൂർത്തിയാക്കാൻ കഴിയുന്നതല്ല. കാരണം എൻ്റെ വീട്ടിൽ ഇനി നിങ്ങൾ എഴുതാനുള്ള നിങ്ങളെ കാര്യങ്ങളാണ്, ഇനി ഞാൻ അത് പറയുന്നില്ല. വീട്ടിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചികിത്സയുടെ പ്രശ്നമുണ്ട്, അത് നിങ്ങൾക്ക് എഴുതാം. കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അത്യാവശ്യ ചെലവുകൾ വന്നിട്ടുണ്ട്, അഡ്മിഷനാകാം, അല്ലെങ്കിൽ വിദേശത്ത് അയക്കുന്ന കാര്യങ്ങളാകാം, അങ്ങനെ എന്തെങ്കിലും കുട്ടികളുമായി ബന്ധപ്പെട്ട് ആ വിവരം എഴുതാം. വീട്ടിൽ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ പരിക്ക് പറ്റി, ഏതെങ്കിലും ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട് പരിക്ക് പറ്റി, നിങ്ങൾക്ക് അത് എഴുതാം. നിങ്ങളുടെ രോഗാവസ്ഥ അത് എഴുതാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വസ്തു വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും എഗ്രിമെൻ്റായി അതിൻ്റെ തുക കിട്ടാൻ കാലതാമസം വരുന്നു, നിങ്ങൾക്കത് എഴുതാം. എന്താണോ നിങ്ങളുടെ വിഷയം, ഇതുവരെ അടയ്ക്കാതിരുന്നതിൻ്റെ കാരണം എന്താണോ വ്യക്തമാക്കിക്കൊണ്ട് നിങ്ങൾ മറുപടി എഴുതണം. ആ മറുപടി എഴുതിയതിന് ശേഷം അവസാന പാരഗ്രാഫിൽ നിങ്ങൾ എഴുതാനുള്ളത്, മേൽ വിവരിച്ച കാരണങ്ങളാൽ എനിക്ക് ഇത്ര ദിവസം കൂടി ലഭിച്ചാൽ മാത്രമേ ഈ കുടിശ്ശിക അടച്ചു തീർക്കാൻ കഴിയുകയുള്ളൂ, ആയതിനാൽ അതുവരെയുള്ള കാലതാമസം എനിക്ക് അനുവദിച്ച് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. അത് ഈ ഇത് സമയം പിന്നെ പൂർണ്ണമായും എനിക്ക് നൽകാതെ എൻ്റെ ലോൺ സംബന്ധിച്ച് തുടർ നടപടികൾ ഒന്നും സ്വീകരിക്കരുതെന്ന് ഞാൻ ഇതിനാൽ അപേക്ഷിക്കുന്നു. എന്നെ ഈ വസ്തുതകളുമായി ബന്ധപ്പെട്ട് നേരിൽ കേൾക്കാൻ ബാങ്കിന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നേരിൽ ഹാജരാകാനും തയ്യാറാണ് എന്നുള്ള വിവരവും അറിയിക്കുന്നു. വിശ്വസ്തയോടെ നിങ്ങളുടെ പേരും ഒപ്പും തീയതിയും ഒക്കെ വെച്ച് നിങ്ങൾ ബാങ്കിൽ നേരിട്ട് കൊടുക്കാൻ നോക്കുക. മിക്കവാറും സ്വീകരിക്കില്ല. അതാണ് സ്വാഭാവികമായും ബാങ്കുകാർ സ്വീകരിക്കണം എന്നുള്ളതാണ്. ഒരു ക്ലയൻറ്റിൻ്റെ ഏത് അപേക്ഷയും അവർ വന്ന് നൽകുകയാണെങ്കിൽ സ്വീകരിക്കണം, തപാലിൽ അയച്ചാലും സ്വീകരിക്കണം. പക്ഷെ നമ്മളിവിടുത്തെ ബാങ്കിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ക്ലയൻറ്റിൻ്റെ ലോൺ എടുക്കുന്ന സമയം സന്തോഷമായിരിക്കും, ലോൺ എടുത്ത് തിരിച്ചടവ് മുടങ്ങിയാൽ ഈ ശത്രുക്കളെ പോലെയാണ് പല ബാങ്കുകളും ഈ ക്ലയൻറ്റിനോട് പെരുമാറുന്നത്. അതിനൊരു അറുതി കേരളത്തിലെങ്കിലും വരുത്തേണ്ടതുണ്ട്. സാക്ഷര കേരളമാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥരെങ്കിലും മര്യാദയോടുകൂടി ക്ലയൻറ്റിനോട് പെരുമാറണം എന്നുള്ളതാണ്. ഈ യൂണിയൻ ബാങ്ക് വെഞ്ഞാറമൂട് പോയി ഭീഷണിപ്പെടുത്തിയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ അതിന് അതിൻ്റെ അവസ്ഥ മനസ്സിലാക്കണം. അയാളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ടായിരിക്കാം അവിടെ പോയി എല്ലാവരുടെയും ഫോട്ടോ എടുക്കും, അത് മുഴുവൻ പത്രത്തിൽ കൊടുക്കും, വീട്ടിൻ്റെ മുമ്പിൽ സ്ഥാപിക്കും, മതിൽ കെട്ടും, അത് ചെയ്യും ഇത് ചെയ്യും എന്നെന്നും പറഞ്ഞ് ആളുകൾ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ആളുകൾ ലോൺ അടയ്ക്കാത്തത്. ഏഴ് വർഷമായി ഗൾഫിൽ നിന്നും ഒരു പിതാവിൻ്റെ ചെലവിൽ ഒന്നും കിട്ടാതെ ജീവിച്ച ഒരു കുടുംബമാണത്. ഇയാൾ ഭീഷണിപ്പെടുത്തുമ്പോൾ നൂറ് രൂപ പോലും ആ വീട്ടിലില്ലായിരുന്നു എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞ വിവരം.
അതായത് ഭക്ഷണത്തിൻ്റെ പൈസ പോലും ഇല്ലാതെ വിഷമിക്കുന്ന സമയത്താണ് ബാങ്കിലെ ഡെപ്യൂട്ടി മാനേജർ പോയി അവിടെ ഭീഷണിപ്പെടുത്തുന്നത്, ഇറക്കി വിടും, മതിൽ കെട്ടും, ഫോട്ടോ എടുക്കുമെന്നൊക്കെ. ആ ഒരു ചെറുപ്പക്കാരെ ഞാൻ ന്യായീകരിക്കുകയല്ല, ആരായാലും ആ സമയത്ത് പൊട്ടിത്തെറിച്ചു പോകും. ചില പാവങ്ങൾ ഇതൊക്കെ കേട്ട് കണ്ണീരോടുകൂടി കൈകൂപ്പി നിൽക്കും. കണ്ണീരോടുകൂടി കൈകൂപ്പി നിൽക്കുമ്പോൾ ഇവരങ്ങ് കൂടുതൽ ഉയരത്തിലും പോകും. കുറച്ചുകൂടെ ഒരു ദയനീയമായ ഭാവത്തിൽ ആരെങ്കിലും ഒരു റിക്വസ്റ്റ് വെച്ചാൽ അതിനെല്ലാം അംഗീകരിക്കണ്ടേ? അതൊന്നും ചെയ്യുന്ന പ്രശ്നമില്ല. എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു നോട്ടീസിന്, നിങ്ങൾക്ക് തരുന്ന നോട്ടീസിന് മറുപടി കൊടുത്താണ് നിങ്ങൾ സമയം ആവശ്യപ്പെടാനുള്ളതെന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അഥവാ വാങ്ങിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? രജിസ്റ്റേർഡ് വിത്ത് എ ഡി ആയിട്ട് നിങ്ങൾ അയക്കണം. വിത്ത് എ ഡി എന്ന് പറഞ്ഞാൽ അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ്. അത് പോസ്റ്റ് ഓഫീസിൽ നിന്നും ഒരു ചെറിയ കാർഡ് കിട്ടും, അത് പൂരിപ്പിച്ച് കൊടുക്കണം. പൂരിപ്പിച്ച് കൊടുക്കുമ്പോൾ ടു എന്ന് പറയുന്ന അഡ്രസ്സ് നിങ്ങളുടേതായിരിക്കണം. കാരണം അത് അവരെ കൈപ്പറ്റി തിരിച്ച് കിട്ടാനുള്ളതാണ്. നമുക്കിതൊക്കെ എവിഡൻസാണ്. ബാങ്കിനെ നമ്മളിങ്ങനെ റിക്വസ്റ്റ് ചെയ്തു എന്നിട്ടും നമ്മൾ ബുദ്ധിമുട്ടിച്ചു എന്ന് പറഞ്ഞ് അഥവാ നമുക്കിതുമായി ബന്ധപ്പെട്ടൊരു സ്റ്റേക്ക് വേണ്ടി കോടതിയിൽ പോയാലും നമുക്ക് ഹാജരാക്കാൻ കഴിയുന്ന ഒരു വാലിഡ് ഡോക്യുമെൻ്റാണ് ഈ അക്നോളജ്മെൻറ്റ്. അതുകൊണ്ട് അവരത് പരിഗണിക്കണം എന്നുള്ളതാണ്. നമ്മൾ നോട്ടീസ് കിട്ടി ഒരു മറുപടിയും കൊടുക്കുന്നില്ല, പണവും അടയ്ക്കുന്നില്ല എങ്കിൽ അടുത്ത പതിമൂന്ന് നാല് വരും ജപ്തി, സിംബോളിക് പൊസഷൻ എടുക്കുന്ന അടുത്ത നോട്ടീസ് നിങ്ങൾക്ക് ലഭിക്കും. ഇങ്ങനെ തുടർ നടപടി വരും. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുന്നു, എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ചെയ്യാനുള്ളത് അടയ്ക്കാൻ കഴിയുമെങ്കിൽ അടയ്ക്കുക, ഇല്ല എങ്കിൽ സാവകാശം ചോദിച്ചുകൊണ്ട് രേഖാമൂലം നൽകുക. അതുപോലെ തന്നെയാണ് ഈ O T S one time സെറ്റിൽമെൻറ്റിന് വേണ്ടി വിളിക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം കൂടി ഞാൻ വേറൊരു എപ്പിസോഡിൽ പറയുന്നുണ്ട്, മുൻ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. bank loan എന്ന് പറയുന്ന ഈ പ്ലേ ലിസ്റ്റിലേക്ക് പോയിട്ട് ആ ഓപ്ഷനിലെത്തിയാൽ നിരവധി ബാങ്ക് ലോണുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നാൽപ്പതിൽ പരം എപ്പിസോഡ് ചെയ്തിട്ടുള്ളൊരു ചാനലാണിത്. അവിടെയും നിങ്ങൾക്ക് വിവരങ്ങൾ അറിയാൻ കഴിയും. എന്തായാലും ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. സഹകരണ ബാങ്കുകളിൽ തൽക്കാലം ഒരു ആശ്വാസം നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാ സഹകരണ സംഘങ്ങളും അങ്ങനെ ചെയ്യുമോ? സഹകരണ സംഘം എന്ന് പറഞ്ഞാൽ സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെ ചെയ്യുമോ എന്നറിയില്ല. എന്തായാലും പരീക്ഷിച്ച് നോക്കുക. നന്ദി.